J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്ത് ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു വില്ല പ്ലോട്ടിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ പ്ലോട്ടിൻ്റെ അടുത്ത് വരുന്ന റോഡ് 5 മീറ്റർ വിഡ്ത്തിലാണ് വരുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ റോഡാണ്. ഇവിടെ ടാറിങ്ങിൻ്റെ സാങ്ഷനും കാര്യങ്ങളൊക്കെ ആയി കിടക്കുന്നതാണ്. ഇത് കൂടാതെ നമ്മുടെ പ്ലോട്ടിൻ്റെ അകത്തേക്ക് വരുന്ന റോഡുകൾ നമ്മൾ ഡെവലപ്പർ തന്നെ കട്ട വിരിച്ച് നമുക്ക് ക്ലിയറാക്കി തരുന്നതാണ്. 4 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലക്ഷറി ആയിട്ടുള്ള ഏരിയയിലാണ് ഈ പ്ലോട്ട് വരുന്നത്. ഇവിടെ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും തഗ്ദീസ് ഹോസ്പിറ്റലിലേക്ക് 500 മീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നുള്ളത്. ഏറ്റവും കൂടുതൽ റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകൾ നടക്കുന്ന കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ വരുന്ന ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില 5,50,000 രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.